ഏറെ ആദരവുള്ള മുഖ്യമന്ത്രി എഴുന്നൂറ് രൂപയെന്നുള്ള ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊടുത്ത് അവരുടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് എളിയനായ ഈ സാമൂഹ്യ പ്രവർത്തകൻ്റെ ഒരു അപേക്ഷ.
ഒരു ഭാഗത്ത് അംഗനവാടി സഹോദരിമാർ, അപ്പുറത്താണെങ്കിൽ ആശാ സഹോദരിമാർ. ഈ പ്രശ്നത്തിൽ ഇടപെട്ട് അതിൽ പരിഹാരമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാർ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് സംസ്ഥാന സർക്കാരിനെ, സംസ്ഥാന ഭരണകൂടത്തെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്.
ലക്ഷങ്ങൾ മുടക്കി, കോടികൾ മുടക്കി ലിഫ്റ്റുണ്ടാക്കുകയും ഈ പറയുന്ന കന്നുകാലി തൊഴുത്ത് കെട്ടുകയും ഈ പറയുന്ന കോടികൾ മുടക്കി മന്ത്രിമാർക്ക് വാഹനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു ഭരണ സംവിധാനം നമുക്കുള്ളപ്പോഴാണ് ഈ പറയുന്ന നമ്മുടെ അമ്മമാരും സഹോദരിമാരും ഈ തെരുവിൽ കിടന്ന് നാൽപ്പത്തേഴ് ദിവസമായി കഷ്ടപ്പെടുന്നത്. സർക്കാർ കണ്ണു തുറക്കണം, പരിഹാരമുണ്ടാകണം. നമസ്കാരം. പല ശക്തമായ സമരങ്ങൾക്കും വേദിയായ ഒരു സ്ഥലം കൂടിയാണ് സെക്രട്ടേറിയറ്റ്. എന്നാൽ കഴിഞ്ഞ ഒൻപത് വർഷമായി ഇവിടെ നടക്കുന്ന മറ്റൊന്നാണ്. നമ്മൾ കണ്ടായിരുന്നു, കുറച്ചു കാലം മുമ്പ് കണ്ടായിരുന്നു, ഈ പോലീസ് റാങ്ക് ഹോൾഡേഴ്സിൻ്റെ കുറേ കുട്ടികൾ അവരിവിടെ രക്തം ചിതറി മണ്ണ് തിന്നു, എന്നിട്ട് പോലും നിറക്കണ്ണുകളോടെ ഈ സമരപ്പന്തൽ വിട്ടുപോകേണ്ട ഒരു കാഴ്ച നമ്മൾ മാധ്യമങ്ങളും പ്രേക്ഷകരും എല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ ഇതാ അവരുടെ പാത പിന്തുടർന്നുകൊണ്ട് ആശാ വർക്കേഴ്സ് സമരം നാൽപ്പത്തിയേഴ് ദിവസം പിന്നിടുകയാണ്. ഇതുവരെ അവർക്ക് നീതി ലഭിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഒരു ഭരണകൂടം ഒന്നാകെ ഇവർക്കെതിരെ നിൽക്കുന്ന ദയനീയമായ കാഴ്ചയും നമ്മൾ കാണേണ്ടി വരുന്നുണ്ട്. തുടങ്ങിയിട്ട് നാൽപ്പത്തേഴാം ദിവസം ഒരു ഭരണകൂടം, ഭരണ സംവിധാനം ഒന്നടങ്കം എതിരായി നിൽക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾ അതിജീവിച്ച് പോകുന്നത്?
ഞാൻ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ ചേന്നമ്പള്ളിപ്പുറം പഞ്ചായത്തിലെ ആശാ ആശാവർക്കറാണ്. ഒന്നാം വാർഡിലെ ആശാപ്രവർത്തകയാണ്. ഞങ്ങൾക്ക് വളരെയധികം ഭീഷണിയുണ്ട് ഞങ്ങളുടെ പഞ്ചായത്തിൽ നിന്നും. എന്നാലും ഞങ്ങളെ പിന്നെ ഒരുപാട് കരങ്ങൾ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ I N D സിയിലെ പ്രവർത്തകർ ഞങ്ങളിങ്ങോട്ട് അയച്ചേക്കണത്. ഇപ്പോൾ ഇത്രയും ദിവസമായി, നാൽപ്പത്തിയേഴ് ദിവസമായി ഈ സമരം പിന്തുടർന്ന് പോകുന്നു. ഒൻപത് ദിവസമായി നിരാഹാര സമരം കിടക്കുന്നു. ഈ സഹോദരിമാർക്കൊരു പിന്തുണ പ്രഖ്യാപിക്കാനാണ് ഞങ്ങൾ എത്തിയേക്കണത്. ഞങ്ങൾ ഈ പട്ടിണിപ്പാവങ്ങളായ ഞങ്ങളെടുക്കൽ എന്ത് ക്രൂരതയാണ് ഈ സർക്കാർ കാണിക്കുന്നത്? സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങളുമൊക്കെ പുറപ്പെട്ടു പോകുന്നത്. ഇന്ന് ഈ നിമിഷം വരെ ഒരു സമരത്തിന് ഞാനിതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ വന്നത് ഞങ്ങളുടെ ആവശ്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നി. ഇന്നിപ്പോൾ വളരെയധികം ഞങ്ങൾക്ക് പിന്നെ വേദനകൾ നേരിടേണ്ടി വരും. എന്നാലും ഈ പിന്നെ പാവപ്പെട്ട ആശമാരെ ഇതിനും മാത്രം നിഷ്കരണമായി പീഡിപ്പിക്കുന്നത് എന്തിനാണ്? ഞങ്ങൾ ഒരുപാട് പിന്നെ വർക്കുകൾ ചെയ്യുന്നുണ്ട് ഫീൽഡിലായിട്ട്. ഈ പറഞ്ഞ പോലെ ഒരു പിന്നെ ഒരു ഡെങ്കിപ്പനി വന്നാലും ഒരു ചിക്കൻ ബോക്സ് വന്നാലും എന്തിനാണെങ്കിലും ഞങ്ങൾ വളരെയധികം ഫീൽഡിൽ കഷ്ടപ്പെടുന്നുണ്ട്. കൊറോണ സമയത്ത് ഞങ്ങൾ അത്യധികം ഞങ്ങളുടെ വീടും കുടുംബവും ഞങ്ങളുടെ മക്കളെ ഞങ്ങളുടെ ഭർത്താവിനെയൊക്കെ മറന്നിട്ടാണ് ഞങ്ങൾ ഇതിനായിട്ട് ഇറങ്ങിപ്പോയത്. പക്ഷേ എന്നാലും ഞങ്ങളോട് ഈ നീതി പുലർത്താത്തത് എന്തുകൊണ്ടാണ് ഇത്രയും? സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു അഞ്ഞൂറ് രൂപയാണെങ്കിൽ ആ അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് അതാത് മാസം തന്നാൽ ഞങ്ങൾക്കൊരു വലിയൊരു നേട്ടമാണ്. ഇത് അതില്ല. ഏതെങ്കിലും ഒരു സമയത്ത് അവർക്ക് കനിവ് തോന്നുമ്പോഴാണ് ഒരു പിന്നെ ഒരു മൂന്ന് മാസം കഴിയുമ്പോഴായിരിക്കും ഒരു മാസത്തെ ഓണറേറിയം ഇങ്ങോട്ട് അയക്കുന്നത്. എന്നാൽ തീർത്ത് തരുമോ? അതുമില്ല. എന്നിട്ട് ഞങ്ങൾ ഈ പട്ടിണി പാവങ്ങളെ ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്തുവാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ റോഡിലാണ്, മഴയെന്നില്ല വെയിലെന്നില്ല, വെള്ളപ്പൊക്കമാണേലും മഴ എന്താണേലും ഞങ്ങൾ ഞങ്ങൾ ഈ പിന്നെ ചിക്കൻ പോക്സിനും അതിനും ഇതിനൊക്കെ മരുന്ന് കൊടുക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ ജീവന് ഭീഷണിയാവുന്ന എലിപ്പനി വരെ ഞങ്ങൾ തരണം ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ഫീൽഡ് ചിക്കൻ പിന്നെ എലിപ്പനിക്കെതിരെയുള്ള ഗുളിക വരെ കൊണ്ട് നടക്കുന്നത്.
ശമ്പളമില്ല.
എന്നിട്ട് പോലും ഇത്ര നിഷ്കരണമായിട്ട് ഞങ്ങളോട് പെരുമാറുന്നത് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല.
എന്നുവെച്ചാൽ ആലപ്പുഴ പോലെ പ്രദേശം ഈ ഒരുപാട്
അതായത് എൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ശരിക്കും ചതുപ്പ് വെള്ളക്കെട്ടാണ്. അവിടെയൊക്കെ നീന്തി പതച്ച് പോകാണ് ഞങ്ങൾ പിന്നെ ഈ ഗുളിക വരെ കൊടുക്കുന്നത്. എന്നിട്ട് പോലും ഞങ്ങളുടെ ഒരു കരുണ കാണിക്കാത്തത് ഇത്രയും ദിവസമായില്ലേ ഞങ്ങളിവിടെ കിടന്ന് ഇതുങ്ങൾ കഷ്ടപ്പെടുന്നത്. ഞങ്ങൾ
സർക്കാർ ഒരു നിങ്ങൾക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്.
അതെ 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 ഞങ്ങൾ എന്നാലും ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പിന്തുണ പ്രഖ്യാപിക്കുക. ഇപ്പം ഈ വി എം സുധീരൻ സാർ വന്നില്ലേ, ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ മനസ്സിനോട് ഞങ്ങൾ വളരെയേറെ കട കടപ്പെട്ടിരിക്കുന്ന ഒരു ആൾക്കാരാണ് ഞങ്ങൾ. ഭയങ്കര ഒരു പിന്നെ ക്രൂരത തന്നെയാണ് ഈ കാണിക്കുന്നത്, സർക്കാർ കാണിക്കുന്നത്.
സാർ വന്നത് ഒരു വലിയ മാറ്റത്തിന് തുടക്കമാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് പിന്നെ വലിയൊരു പ്രതീക്ഷയുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഇപ്പം സുധീരൻ സാറൊക്കെ ഞങ്ങളുടെ ഒപ്പം ഉണ്ടല്ലോ എന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരധികം സന്തോഷമുണ്ട്. ഞങ്ങളെ അതുപോലെ ഞങ്ങളുടെ I N D C പ്രവർത്തകർ വിട്ടേക്കുന്നത് പിന്നെ ഞങ്ങൾ ഇവർക്ക് പ്രഖ്യാ പിന്നെ പിന്തുണ പ്രഖ്യാപനം ഇല്ല.
ഇത് I N T C C I T അങ്ങനെ നോക്കണ്ട, ഇത് ഒരു കൂട്ടം അമ്മമാരുടെ വേദനയാണ്,
എന്നാൽ പോലും അതെ അതെ ഞങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കുന്നില്ലല്ലോ ആരും. ഞങ്ങൾ ഈ ഫീൽഡിൽ ഈ ഒരു ഭാഗം തോളിലിട്ട് പിന്നെ കുറച്ച് കുടിവെള്ളമായിട്ട് പോകുന്നു, അംഗനവാടി കയറണം, പിന്നെ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കണം, കുത്തിവയ്പ്പിനുള്ള പിള്ളേരെ പറയണം. അതിന് കുത്തിവയ്പ്പിൻ്റെ പിറ്റേ ദിവസം തന്നെ ചെന്ന് ചെന്ന് അവിടെ ചെന്ന് തിരക്കില്ല എങ്കിൽ അതിന് ഞങ്ങൾക്ക് പിന്നെ വഴക്ക് കേൾക്കണം. എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ തരണം ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും ഒരു മനസാക്ഷി പോലും ഞങ്ങളോട് കാണിക്കാത്തത് വളരെയധികം പിന്നെ ക്രൂരതാ മനോഭാവമാണത്.
സങ്കടമാണ്. അമ്മമാരെ നാപ്പത്തേഴ് ദിവസമായി.
അതേ, നാൽപ്പത്തേഴ് ദിവസമായി.
ആ
ഇന്ന് ഇതുവരെയും കണ്ണു തുറന്നില്ല.
നാട്ടുകാരുടെ ആരോഗ്യം നോക്കിയിട്ട് വീട്ടിൽ പോയി കുട്ടികളെയും കൊണ്ട് പട്ടിണി ഇരിക്കേണ്ട
ഞങ്ങളുടെ ആരോഗ്യം പോയി. ഞാൻ പതിനെട്ട് വർഷം കൊണ്ട് നാട്ടുകാരുടെ ആരോഗ്യം നോക്കി വളരേണ്ടവർ വളരെ വളരുകയും ചെയ്ത് ഞങ്ങളുടെ ആരോഗ്യമാണ് പോയത്.
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കവും വരുന്നില്ല എന്നുള്ളത്.
യാതൊരു നീക്കവും വരുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ ജോലി ചെയ്യുന്നത് അവർക്ക് വേണ്ടിയാണ്. നമ്പർ വൺ ആയത് എങ്ങനെയാണ്? ഞങ്ങൾ കൊടുത്ത ഓരോ കണക്കനുസരിച്ചാണ് ഇവർ നമ്പർ വൺ ആയത്. ഞങ്ങൾ എന്തെങ്കിലും ഒരു സർവേ നടത്തണമെങ്കിൽ ഉടനെ മുകളിൽ നിന്ന് വിളിക്കും. അത് പിന്നെ അങ്ങോട്ട് ആശുപത്രിയിലോട്ട് വരും. ആശുപത്രിയിൽ നിന്ന് എച്ച് ഐക്ക് പോകും. പിന്നെ എൽ എച്ച് I ആയി, പിന്നെ J P J H I ആയി, പിന്നെ ജെ പി എച്ച് എൻ ആയി. അവരുടനെ നിങ്ങളിത് ചെയ്തേ പറ്റത്തുള്ളൂ, ചെയ്തേ പറ്റത്തുള്ളൂ. ആറ് മണിക്ക് ഏഴ് മണിക്ക് ഞങ്ങളെ വീട്ടിൽ നിന്ന് ആട്ടോയ്ക്ക് പോയാണ് ഞങ്ങൾ ഓരോ വീടുകൾ നിൽക്കുന്നത്. ഇരുന്നൂറ്റമ്പത് വീടും നൂ ആയിരം പോപ്പുലേഷനുമാണ് ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. എനിക്കിപ്പോൾ ആയിരം വീടുണ്ട്, ആയിരത്തിൽ കൂടുതൽ വീടുണ്ട്. അപ്പോൾ പോപ്പുലേഷൻ ആലോചിച്ച് നോക്കണം. മാറിപ്പോകുന്ന ആശന്മാരുടെ ഏരിയയോടെ ഞങ്ങൾക്ക് തരയാണ്. അപ്പം ഞങ്ങൾ അവരുടെ കാര്യം ഒരു മാ ഒരു മാസം ഒരു വീട്ടിൽ പോയാൽ പിന്നെ നാല് മാസം കഴിഞ്ഞായിരിക്കും ആ വീട്ടിൽ പോകേണ്ടി വരുന്നത്. അത്രയ്ക്ക് വീടും ജോലിയുമാണ്. ഞങ്ങൾ അവർ തരാമെന്ന് പറഞ്ഞതല്ലേ ഞങ്ങൾ ചോദിച്ചുള്ളൂ. ഈ സ്ത്രീക്ക് വേണ്ടി ഞാൻ ഇലക്ഷന് വർക്കിന് പോയിട്ടുള്ളവളാണ്. പിന്നെ ഞാൻ വർക്കിന് പോയിട്ടുള്ള കാലത്ത് എൻ്റെ ജോലികൾ ചെയ്തു പറിച്ചിട്ട് വിളിക്കും പാർട്ടിക്കാർ, ഉടനെ പോവും, പോയി വോട്ട് പിടിച്ചിട്ടുള്ളവളാണ്. അപ്പം ഞങ്ങളടുത്ത് ഇങ്ങനെ കാണിക്കാമോ ഇവർക്ക്? ഏ ഇവരപ്പോൾ ഒരു സ്ത്രീയാണോ? സ്ത്രീയല്ലേ? ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആശയായിരിക്കും. ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആശയായിരിക്കും.
ഞങ്ങൾ സമരം വിജയിക്കുന്നവരുണ്ട്, ജീവനോടുണ്ടെങ്കിൽ ഉണ്ടാകുന്നു തോന്നണം.
എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ടേ ഞങ്ങൾ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. ഞങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് ദിവസം നാൽപ്പത്തേഴ് ദിവസം വരെ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കണ്ടായിരുന്നു. ഒമ്പത് ദിവസം വരെ ഇവർ നിരാഹാരം ഇരിക്കണ്ടായിരുന്നു. ഞങ്ങൾ പോ ഞങ്ങൾ എപ്പോഴേ പോയേനെ.
വല്ലാത്തൊരവസ്ഥയിലാണ്. എങ്കിലും ഈ റംസാൻ കാലത്ത് അദ്ദേഹം വളരെ തിരക്കുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഈ തിരക്കേറിയ സമയത്തും നമ്മൾ ഈ നാൽപ്പത്തി ഏഴാമത്തെ ദിവസം ഇവിടെ നമ്മളെ വന്ന് കാണാനും നമ്മളെ പിന്തുണ അർപ്പിക്കാനും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അദ്ദേഹത്തിന് ഞാൻ വളരെ ആദരപൂർവം രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ സാദരം ക്ഷണിച്ചോളാം.
ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ നിരന്തരം കുടുംബത്തിനെയും ബന്ധുക്കളെയും നാട്ടുകാരെയും മൊത്തം അവരെല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ ഈ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ഈ നാൽപ്പത്തേഴ് ദിവസങ്ങൾ താണ്ടി ഇവിടെ ധർണയും നിരാഹാരവും കിടന്ന എൻ്റെ മഹതികളായ ആശാവർക്കർമാർക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ നാൽപ്പത്തേഴ് ദിവസക്കാലം ഇവിടെ അവർ നിരാഹാരം കിടന്ന് സത്യാഗ്രഹം ഇരുന്നിട്ടും നമ്മുടെ ഭരണകർത്താക്കൾ എന്താണെന്ന് ചോദിക്കാത്തതിൽ അതിയായ ഖേദം എനിക്കുണ്ട്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന രീതിയിൽ ഇവിടെ രാഷ്ട്രീയമോ അധികാരമോ ഭരണമോ അല്ല വിഷയം. നമ്മുടെ നാട്ടിലെ നമ്മുടെ പെങ്ങന്മാരുടെ കണ്ണീർ ഒപ്പുന്ന ഒരു സംവിധാനമാണ് നമുക്ക് വേണ്ടത്. അതിൽ എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ കാണാതെ, തരംതിരുത്താ തിരു തരംതിരുത്തി കാണാതെ ഏത് സർക്കാരാണ് ഭരിക്കുന്നത് ആ സർക്കാർ മുന്നിട്ടിറങ്ങി അവർക്ക് വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അവരാവശ്യപ്പെടുന്നത് എഴുന്നൂറ് രൂപയാണ് ആവശ്യപ്പെടുന്നത്. ബഹുമാനമുള്ള ഏറെ ആദരവുള്ള മുഖ്യമന്ത്രി എഴുന്നൂറ് രൂപയെന്നുള്ള ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊടുത്ത് അവരുടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് എളിയനായ ഈ സാമൂഹ്യ പ്രവർത്തകൻ്റെ ഒരു അപേക്ഷ. ഇത് പരിഹരിച്ച് അവരുടെ നമ്മുടെ പെങ്ങന്മാരുടെ നമ്മുടെ സഹോദരിമാരുടെ ഈ ദുരന്തം പിടിച്ച ഈ നിരാഹാരത്തിൽ നിന്നും അവരെ കരകയറ്റി അവരുടെ വീടുകളിലേക്ക് പറഞ്ഞയക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ആ ഞങ്ങളിവിടെ സമരം തുടങ്ങിയിട്ട് നാൽപ്പത്തി ഏഴാമത്തെ ദിവസമാണ്. നിരാഹാരം തുടങ്ങിയിട്ട് ഒൻപത് ദിവസമായി. ഈ നിരാഹാരം കിടക്കുന്ന സ്ത്രീകളെ നോക്കുന്നതിന് വേണ്ടി അവർക്ക് പെട്ടെന്നൊരു ഷുഗർ താഴുകയോ പെട്ടെന്ന് ബി പി കുറയുകയോ കൂടുകയോ എല്ലാം ചെയ്യുമ്പം അവരെ ഒന്ന് ചെക്കപ്പ് ചെയ്യാൻ നമ്മുടെ ഗവൺമെൻറ് ഇതുവരെ ഒരു ഡോക്ടർമാരെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടില്ല. അല്ലാതെ മറ്റ് മന്ത്രിമാരും മറ്റുള്ളവരൊക്കെ ഇവിടെ സമരം കിടക്കുമ്പോൾ മിനിറ്റ് മിനിറ്റ് വെച്ചാണ് ഡോക്ടേഴ്സിനെ വിടുന്നത് ചെക്കപ്പ് ചെയ്യാൻ. ഇവിടെ പാവപ്പെട്ട സ്ത്രീകൾ കിടക്കുമ്പം ഒരു ദിവസമെങ്കിലും ഗവൺമെൻറ് ഒരു ഡോക്ടർമാരെ ഇങ്ങോട്ട് പറഞ്ഞയച്ചില്ല. അതുപോലെ ഒരുപാട് സ്ത്രീകൾ ഇവിടെ സുഖമില്ലാത്തവരുണ്ട്. അവരെ ഒന്നും നോക്കണമെന്നല്ല ഞാൻ പറയുന്നത്. എങ്കിലും ഞങ്ങളെ ഈ വെയിലത്തും മഴയത്തും നിർത്താതെ എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കി, ഞങ്ങളിപ്പോൾ മുഴുവൻ നമുക്ക് തരണമെന്ന് പറയുന്നില്ല, ഒരു പതിനയ്യായിരം രൂപയെങ്കിലും ഞങ്ങൾക്ക് ഒരു മാസം കിട്ടണ്ടേ? അതെങ്കിലും തന്ന് ഞങ്ങളെ പറഞ്ഞയച്ചാൽ ഏറ്റവും നല്ലത്. പിന്നെ അറുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ പിരിയണമെന്ന് പറയുന്നത്, ഇപ്പം അറുപത്തഞ്ച് വയസ്സുള്ളവരും ഉണ്ട് ഇവിടെ. എങ്കിലും അവരൊക്കെ വീട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും ഒരു പൈസ തന്നല്ലേ വിടേണ്ടത്.
പ്രിയമുള്ളവരെ,
അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്ന അഞ്ച് ലക്ഷം രൂപ പിരിഞ്ഞു പോകുന്ന ആനുകൂല്യം, പെൻഷൻ.
പള്ളിപ്പുറം എഫ് എച്ച് എസ് സിയുടെ നയന അവറുകളെ രണ്ട് വാക്ക് സംസാരിക്കാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
വീടുകളിൽ പോയിരിക്കുമ്പോൾ വല്ല പെൻഷൻ പെൻഷൻ വേണ്ടേ? കൊച്ചു കുട്ടികൾ ഇല്ല, വലിയ വലിയ മക്കളൊക്കെ കല്യാണം കഴിച്ച് അയച്ച ആശന്മാരും ഉണ്ട് ഇവിടെ.
നയന.
അപ്പം അവർ നാട്ടിൽ വീട്ടിൽ പോയിരിക്കുമ്പം ഒരു പത്ത് രൂപ കാശ് ഞങ്ങൾക്ക് പെൻഷൻ കിട്ടിയാൽ അത്രയും നല്ലതല്ലേ?
ഈ സമരം തികച്ചും ന്യായമായ സമരമാണ്. അവർ രാഷ്ട്രീയ പ്രേരിതമായ സമരമല്ല, ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. ഒരു ഭാഗത്ത് അംഗനവാടി സഹോദരിമാർ, അപ്പുറത്താണെങ്കിൽ ആശാ സഹോദരിമാർ. ആശാ സഹോദരിമാർ സമരം തുടങ്ങി നാൽപ്പത്തേഴ് ദിവസമായി. നിരാഹാരത്തിലേക്ക് അവരെത്തി ഒമ്പത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നീണ്ട് സമ അംഗനവാടി സഹോദരിമാരും സമരം തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ഈ പ്രശ്നത്തിൽ ഇടപെട്ട് അതിൽ പരിഹാരമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാർ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് സംസ്ഥാന സർക്കാരിനെ, സംസ്ഥാന ഭരണകൂടത്തെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. ജനമനസ്സിൽ പ്രതിസ്ഥാനത്താണ് അവർക്ക് സ്ഥാനം. അതുകൊണ്ട് ഇനിയെങ്കിലും തെറ്റുതിരുത്തി ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ആശാ സഹോദരിമാരുടെയും അംഗനവാടി സഹോദരിമാരുടെയും ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ച് അതിന് പരിഹാരമുണ്ടാക്കാൻ സർക്കാർ തയ്യാറാകണം. ഓരോ ദിവസം കഴിയും തോറും ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വൈകും തോറും സർക്കാർ ജനങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും കൂടുതൽ കൂടുതൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും സർക്കാർ തിരിച്ചറിയണം.
പണ്ടൊക്കെ എന്തെങ്കിലും സമരങ്ങളൊക്കെ നീണ്ടുപോയി കഴിഞ്ഞാൽ അതിന് മതിയായ ശാശ്വതമായ പരിഹാരമൊക്കെ നിർദ്ദേശിക്കാനുള്ള ഭരണ സംവിധാനം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ഒമ്പത് വർഷമായി നടക്കുന്നത് ഭരണകൂടത്തെ വിമർശിക്കുകയോ സ്വന്തം ആവശ്യങ്ങൾ ഉന്നയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് തിരസ്കരിക്കുന്ന ഒരു പതിവ് തുടർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി കോടികൾ മുടക്കി ലിഫ്റ്റുണ്ടാക്കുകയും ഈ പറയുന്ന കന്നുകാലി തൊഴുത്ത് കെട്ടുകയും ഈ പറയുന്ന കോടികൾ മുടക്കി മന്ത്രിമാർക്ക് വാഹനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു ഭരണ സംവിധാനം നമുക്കുള്ളപ്പോഴാണ് ഈ പറയുന്ന നമ്മുടെ അമ്മമാരും സഹോദരിമാരും ഈ തെരുവിൽ കിടന്ന് നാൽപ്പത്തേഴ് ദിവസമായി കഷ്ടപ്പെടുന്നത്. സർക്കാർ കണ്ണു തുറക്കണം, പരിഹാരമുണ്ടാകണം. വിസ്മയയുടെ ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.